ഹായ്, ഹലോ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് ശ്രുതി. ഇന്നലെ കേന്ദ്ര ബഡ്ജറ്റ് വന്ന വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കും അല്ലെ? കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനായിരുന്നു ഈ വർഷം 2024-25 ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 58 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഇടക്കാല ബഡ്ജറ്റ് അഥവാ ഇന്ററിം ബഡ്ജറ്റ് ആണ് എന്തുകൊണ്ട് ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഈ വർഷം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 10th 12th degree തല പരീക്ഷകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകൾ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് പഠിച്ചിരിക്കണം. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ചുരുക്കമായിട്ട് ക്രിസ്പ് ആൻഡ് ഷോർട്ട് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. സോ അധികം സംസാരിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ ചിത്രം ഒന്ന് നോക്കിക്കേ. ഈ ഒരു ചുവന്ന കളർ ബാഗ് അല്ലെ, നമ്മൾ കുറച്ച് നാളായിട്ട് ബഡ്ജറ്റ് അവതരണവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നതാണ്. ആദ്യകാലങ്ങളിൽ ഒരു സൂട്ട് കേസ് ആയിരുന്നു, പിന്നെ അത് മാറിയിട്ടാണ് ഈ ഒരു ചുവന്ന ബാഗിലേക്ക് വന്നത്. ഇതിനെയാണ് നമ്മൾ ബാഹി ഹാത്തി എന്ന് പറയുന്നത്. ഈ ബാഗിന് പറയുന്ന പേരാണ് കേട്ടോ ബാഹി ഹാത്തി എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പേപ്പർലെസ് ബഡ്ജറ്റ് ആണ് ഇപ്പൊ അവതരിപ്പിക്കുന്നത്. അതായത് ഐപാഡിലാണ് നമ്മൾ ഇപ്പൊ ബഡ്ജറ്റ് അവതരണം നടക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ലോക്സഭയിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കറിയാം പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ വെച്ചാണല്ലോ ഇപ്പോൾ ബഡ്ജറ്റ് അവതരണം നടന്നിട്ടുള്ളത്. അപ്പോൾ ലോക്സഭയിലേക്ക് എത്തുന്നതിന് മുന്നേ ധനകാര്യമന്ത്രി എന്ത് ചെയ്യും? നേരെ പോയിട്ട് നമ്മുടെ രാഷ്ട്രപതിയെ കാണും. അപ്പോൾ ദ്രൗപദി മുർമുവിനെ കണ്ട് അവിടെ നിന്ന് മധുരം നൽകിയതിന് ശേഷമാണ് ശരിക്കും നമ്മൾ ലോക്സഭയിലേക്ക് എത്തുന്നത്. അതാണ് അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ദഹി ചീനിയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് വെറുതെ നിങ്ങൾക്കൊരു ഇൻഫർമേഷന് വേണ്ടി പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ തൈരും പഞ്ചസാരയും കൂടെ കലർന്നൊരു മിശ്രിതമാണ് ഇവിടെ കൊടുക്കുന്നത്. ആ മധുരം കഴിച്ചതിന് ശേഷം സന്തോഷത്തോടു കൂടി ലോക്സഭയിലേക്ക് എത്തുന്നു, ബഡ്ജറ്റ് അവതരണം ആരംഭിക്കുന്നു. പിന്നെ ഈ ബഡ്ജറ്റ് അവതരണത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ആറാമത്തെ ബഡ്ജറ്റ് ആയിരുന്നു കേട്ടോ ഇത്. ഇതിനു മുന്നേ 6 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അതാരായിരുന്നു? മൊറാർജി ദേശായി. ആ പേര് ഒന്ന് ഓർത്തിരുന്നോണം. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്ന വ്യക്തിയാണ് മൊറാർജി ദേശായി. ഇദ്ദേഹമാണ് 6 ബഡ്ജറ്റുകൾ ഇതിനു മുന്നേ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം 6 ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന വ്യക്തി ആരാണ്? നിർമ്മല സീതാരാമൻ. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞു 58 മിനിറ്റ് മാത്രം നീണ്ടു നിന്ന ഒരു ചെറിയ ബഡ്ജറ്റ് അവതരണമാണ് ഉണ്ടായിരുന്നത്. ഇതിനു മുന്നേ നീണ്ട ബഡ്ജറ്റ് അവതരിപ്പിച്ച, അതായത് 1947 തൊട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റിൽ ഏറ്റവും സുദീർഘമായിട്ടുള്ള ബഡ്ജറ്റ് അവതരണത്തിന്റെ ആ പേരും ആരുടെ കയ്യിൽ തന്നെയാണ്? നിർമ്മല സീതാരാമന് തന്നെയാണ് ഉള്ളത്. കാരണം 2020 2 മണിക്കൂറും 42 മിനിറ്റും എടുത്തിട്ടുള്ള ഒരു ബഡ്ജറ്റ് അവതരണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. 2020 ബഡ്ജറ്റാണ് 2 മണിക്കൂറും 42 മിനിറ്റുമാണ് ആ വർഷം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയുമാണ് ജനറൽ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇടക്കാല ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ ജനക്ഷേമ പ്രഖ്യാപനങ്ങളൊന്നും അധികമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചില മുൻകാല പദ്ധതികളെ കുറിച്ച് എടുത്തു പറയുന്നുണ്ടായിരുന്നു. ആ പദ്ധതികൾ എന്താണ്, അത് എന്തിനു വേണ്ടിയിട്ടാണ്, അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ഈ വർഷത്തെ ബഡ്ജറ്റിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു തീമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? വികസിത് ഭാരത് ബൈ 2047 എന്നുള്ളതാണ്. 2047 വികസിത ഭാരത് എന്നുള്ള ഉദ്ദേശമാണ് ബഡ്ജറ്റിൽ ലക്ഷ്യം വെക്കുന്നത്. ആ കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ മറ്റൊരു ഇൻഫർമേഷനും കൂടി നമുക്കിവിടെ പറയാനുള്ളത്, ആർട്ടിക്കിൾ 112-ലാണ്, അതായത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 112-ലാണ് എന്തിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അതായത് ബഡ്ജറ്റ് എന്ന വാക്ക് ആക്ച്വലി കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഉപയോഗിക്കുന്നില്ല. പകരം എന്താ ഉപയോഗിക്കുന്നത്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ഉപയോഗിക്കുന്നത്. ഇത് പലർക്കും ഇപ്പൊ പഠനം ആരംഭിച്ചിട്ടുള്ള പലർക്കും അല്ലെങ്കിൽ മുന്നോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയാവുന്ന ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. എങ്കിലും ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ 112-ലാണ് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയുന്നത്. ഒരു സർക്കാരിന്റെ വരവ് ചിലവ് കണക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് ആണ് ഈ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനകത്തേക്ക് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ പദ്ധതിയെ കുറിച്ച് നോക്കിയാലോ? ഇത് ഓൾറെഡി ഉള്ള പദ്ധതിയാണ്. ഇത് പക്ഷേ ഈ വർഷത്തെ ബഡ്ജറ്റിൽ എടുത്ത് പരാമർശിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മളിവിടെ പറയുന്നത് PM Gati Shakti എന്നുള്ളതാണ്. PM Gati Shakti, ഇതിനകത്ത് ആ ഇമേജ് കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. റോഡ് ഗതാഗതം, പോർട്ട് കണക്ടിവിറ്റി, വ്യോമ ഗതാഗതം, ഇതിനെക്കുറിച്ചെല്ലാം കൂടെ പരാമർശിക്കുന്ന ഒരു സംഭവമാണ് എന്തെന്ന് പറയുന്നത് PM Gati Shakti എന്ന് പറയുന്നത്. National Master Plan for Multi Modal Connectivity എന്നാണ് പറയുന്നത്. National Master Plan for Multi Modal Connectivity. സേവനങ്ങളും ഉപകരണങ്ങളുമൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് എന്താണ് നമ്മുടെ നാട്ടില് ഇതിന്റെ ഗതാഗതത്തിനുള്ള ചിലവ് വളരെയേറെ കൂടുതലാണ്. പലപ്പോഴും പല ഇൻവെസ്റ്റ്മെന്റുകളും നമ്മുടെ നാട്ടിൽ നടക്കാത്തതിനൊരു പ്രശ്നം കൂടി ഇതാണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അത് കുറയ്ക്കുക, ആ ചിലവ് കുറയ്ക്കുക, ലോജിസ്റ്റിക്സിന്റെ ചിലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് PM Gati Shakti എന്ന് പറയുന്ന മൾട്ടി മോഡൽ കണക്ടിവിറ്റി പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതില് ഇവിടെ നോക്കിക്കേ, PM ഗതിശക്തിക്കകത്ത് ഏഴ് ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റോഡ് ഗതാഗതമുണ്ട്, എയർപോർട്ടുകളുണ്ട്, മാസ് ട്രാൻസ്പോർട്ടേഷൻസ് ഉണ്ട്, logistic infrastructure, railway, port, waterways. ഇത് ഇത്രയും കൂടെ ചേർന്ന് അപ്പൊ 7 വിങ്ങുകൾ ചേർന്നിട്ടാണ് ഇതിനകത്തേക്ക് വരുന്നത് എന്നറിഞ്ഞിരിക്കാം. ഈ മൾട്ടി മോഡൽ കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ പലർക്കും ഒരു സംശയം വരാറുണ്ടല്ലേ? ഇപ്പൊ നോക്കിക്കേ, ഒരു സ്ഥലത്ത് സാധനങ്ങൾ വന്നിറങ്ങുന്നു, അത് നമുക്ക് എന്താണ് റോഡ് ഗതാഗതം വഴി ഒരിടത്തേക്ക് എത്തിക്കുന്നു. ചിലപ്പോൾ അവിടുന്ന് നമുക്ക് ഒരു ലേക്കായിരിക്കും എത്തിക്കുന്നത്. ആ പോർട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് ഷിപ്പ് മാർഗം വേറൊരിടത്തേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് എയറോപ്ലെയിൻസ് അല്ലെങ്കിൽ വിമാനമാർഗം മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നു. ഈ രീതിയിലെല്ലാം പല രീതിയിലുള്ള കണക്ടിവിറ്റികൾ ഒരുമിച്ച് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഈ മൾട്ടി മോഡൽ കണക്ടിവിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ 3 പുതിയ റെയിൽവേ ഇക്കോണമിക് കോറിഡോറുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പുതിയ 3 റെയിൽവേ ഇക്കോണമിക് കോറിഡോറുകൾ കൂടി കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പൊ അത്രയൊന്നും നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും ജസ്റ്റ് PM Gati Shakti എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കണക്ടിവിറ്റി കൂട്ടുക, മൾട്ടി മോഡൽ കണക്ടിവിറ്റി കൂട്ടുക, ലോജിസ്റ്റിക്സിന്റെ ചിലവ് കുറയ്ക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും മാത്രം ഒന്ന് അറിഞ്ഞാൽ മതിയായിരിക്കും. അപ്പോ നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. ഉഡാൻ എന്ന സ്കീമിനെ കുറിച്ചാണ് അടുത്ത പറഞ്ഞിരിക്കുന്നത്. ഉഡാൻ എന്ന് പറയുന്ന വാക്ക് ശരിക്കും പറഞ്ഞാൽ വിമാനം എന്നതിന്റെ ഹിന്ദി വാക്കാണ് ഉഡാൻ. അപ്പം ഉഡാൻ സ്കീം എന്ത് റിലേറ്റഡ് ആയിരിക്കും? വിമാനങ്ങളുമായി റിലേറ്റഡ് ആയിരിക്കും. വിമാനങ്ങളുമായി റിലേറ്റഡ് ആണ് എന്ന് പറയുമ്പോൾ പ്രാദേശിക എയർപോർട്ടുകളുടെ വിപുലീകരണത്തിലൂടെ പ്രാദേശിക കണക്ടിവിറ്റി കൂട്ടുക. നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും, ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ കൊച്ചിയിലേക്ക് പോകാനായിട്ട് കുറെ ആളുകൾ ഇപ്പൊ എന്താണ് എയ്റോപ്ലെയിൻസ് അല്ലെങ്കിൽ വിമാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ടല്ലേ. ഇപ്പം ഒരു സാധാരണക്കാരനും എന്താണ് വ്യോമഗതാഗതം എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടില്ലാതെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ അത്രയും അങ്ങ് അഫോർഡബിൾ ആയി എന്ന് പറയാനായിട്ട് പറ്റില്ല, കാലം കഴിയുമ്പം കുറച്ചുകൂടെ വരും, കുറച്ചുകൂടെ മാറുമായിരിക്കും അല്ലേ. അപ്പോ അത് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് സൂരരൈ പോട്ര് എന്ന് പറയുന്ന സിനിമ അല്ലേ, സാധിച്ചിട്ടേ മാറാ എന്ന് പറയുന്ന ഒരു സീൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം അതാണ് ശരിക്കും ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വേഗത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഉഡാൻ സ്കീമിന്റെ പ്രത്യേകതയായിട്ടുള്ളത്. അപ്പോ പ്രാദേശിക എയർപോർട്ടുകളുടെ വിപുലീകരണത്തിലൂടെ കണക്ടിവിറ്റി കൂട്ടുക എന്നുള്ളതാണ് ഉഡാൻ സ്കീമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തത് ബഡ്ജറ്റിൽ എടുത്തു പറഞ്ഞൊരു സ്കീമാണ് PM Awas Yojana. Awas എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ഒരു വീട്, ആവസിക്കാനുള്ള ഒരു സ്ഥലം എന്നുള്ളത് ഓർത്താൽ മതി. അപ്പൊ എന്താണ് പ്രധാനമന്ത്രി ആവാസ് യോജന? അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസിംഗ്, എല്ലാവർക്കും എന്താണ് താമസിക്കാൻ പറ്റുന്ന അവരുടെ കൊക്കിൽ ഒതുങ്ങത്തക്ക രീതിയിലുള്ള ഒരു കൂര ഉണ്ടാക്കാൻ സാധിക്കുക. Affordable housing for all by 2022 എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷേ ആ ഒരു സമയത്തിനുള്ളിൽ നമുക്കത് സാധിച്ചെടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ 2024 എന്നൊരു പുതിയൊരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്, പ്രധാനമന്ത്രി ആവാസ് യോജന എന്നുള്ളത്. ഇതിന് രണ്ട് വിങ്സ് ആണ് കേട്ടോ ഉള്ളത്. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന യു എന്ന് പറയുമ്പോൾ അർബൻ എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ എന്നുള്ളതും ജി എന്ന് പറയുമ്പോൾ ഗ്രാമീൺ എന്നുള്ളതുമാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ റൂറൽ ഏരിയാസിൽ എല്ലാവർക്കും വീട് നൽകുക എന്നുള്ളതും അർബൻ ഏരിയാസിൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസിംഗ് നൽകുക എന്നുള്ളതുമാണ് ലക്ഷ്യം.
അപ്പോ ഈ അർബൻ സ്കീമിന്റെ ഏത് മന്ത്രാലയത്തിന്റെ അടിയിലാണ്? ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ അടിയിലും ഗ്രാമീൺ വരുന്നത് ഏതാണ്? ഗ്രാമ വികസന മന്ത്രാലയത്തിന്റെ അടിയിലുമാണ്. ഇത്രയും കാര്യം കൂടി ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പൊ നമുക്ക് വേഗം അടുത്ത സ്കീമിലേക്ക് പോകാം. ഏതാണ്? നമ്മുടെ മോദി കെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയുഷ്മാൻ ഭാരത് എന്ന സ്കീമിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്കീമാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്. എന്താണ്? ദേശീയ ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്. 5 ലക്ഷം രൂപ വരെ സാധാരണക്കാർക്ക് പ്രതിവർഷ പരിരക്ഷ ലഭിക്കുന്ന ഒരു ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതി. അതിനെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കണം. 5 ലക്ഷം രൂപ വരെയാണ് പ്രതിവർഷം ഈ ഇതിനകത്ത് പരിരക്ഷ ലഭിക്കുന്നത് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. അതായത് കിടത്തി ചികിത്സയ്ക്കാണ്, സെക്കൻഡറി ടേർഷറി കെയറിലാണ് പ്രധാനമായിട്ട് ഈ പരിരക്ഷ ലഭിക്കുന്നത്, കിടത്തി ചികിത്സയ്ക്കാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തോണേ. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്കീം നോക്കാം, പോഷൻ അഭിയാൻ. കുറച്ച് പോഷണമൊക്കെ വെക്കണം അല്ലേ? അപ്പൊ പോഷൻ അഭിയാൻ എന്നുള്ളതാണ് നോക്കുന്നത്. പോഷൻ അഭിയാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആരെയൊക്കെയാണ് ഇത് ലക്ഷ്യം വെച്ചിരിക്കുന്നത്? 6 വയസ്സ് വരെയുള്ള കുട്ടികൾ, കൗമാരക്കാരായ കുട്ടികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരുടെ പോഷകാഹാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പോഷൻ അഭിയാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇവർക്ക് ഫുഡ് കൃത്യമായിട്ട് കഴിക്കുക അല്ലെങ്കിൽ പോഷണമുള്ള ഫുഡ് കഴിക്കുക എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ആയിരുന്നു. പക്ഷെ ഇപ്പോ അതിന്റെ ലക്ഷ്യം കുറച്ചുകൂടെ വലുതായി, ഭക്ഷണ വൈവിധ്യം കൊണ്ടുവരിക എന്നുള്ളത്. നമുക്കറിയാം നമ്മളുടെ റേഷൻ കടകളിലൂടെയൊക്കെ കിട്ടുന്ന ആഹാരം തന്നെയാണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പം അരിയാണെങ്കിൽ അരി, നമുക്ക് ലഭിക്കുന്ന അരിയാണ് മിക്ക ആളുകളും കഴിക്കുന്നത് അല്ലെ? പക്ഷേ ഇതെന്താണ്, ഇതിനകത്തൊരു വൈവിധ്യം കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല. ആവശ്യത്തിന് വേണ്ടുന്ന ന്യൂട്രിയൻസും പ്രോട്ടീനും കാര്യങ്ങളും ഒന്നും എത്താതാകുന്നു എന്നൊരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് തിനവിളകൾ കൂടുതലായി ഈ ഒരു പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിലുള്ള ആളുകളിലേക്ക് എത്തിക്കുക. തിനവിളകൾ എന്ന് പറയുന്നത് നമ്മുടെ മില്ലറ്റുകൾ. ഓക്കെ, അപ്പൊ മില്ലറ്റ്സ് എന്താണ്? ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പൊ മില്ലറ്റ്സ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പൊ പ്രോത്സാഹിപ്പിക്കുന്ന വിവരം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം ആ ഒരു പദ്ധതി കൂടി പോഷൻ അഭിയാന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതൊന്ന് ഓർത്തിരുന്നോണം. ഇനി അടുത്തത് മിഷൻ ഇന്ദ്രധനുഷ് എന്നുള്ളതാണ്. മിഷൻ ഇന്ദ്രധനുഷ് നിങ്ങളുടെ അടുത്തൊക്കെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഒരു പ്രത്യേക ഒരു സമയമാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അമ്മമാര് കുഞ്ഞുങ്ങളെ കൊണ്ട് വാക്സിൻ എടുക്കാനായിട്ട് പോകും. പണ്ടൊക്കെ നമുക്കറിയാം ഒരു ചെറിയൊരു കാർഡ് ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ട്. ഈ കാർഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്യും, ഇത്ര വയസ്സിനുള്ളിൽ ഇത്ര എന്താണ് വാക്സിൻസ് എടുക്കണം, അടുത്ത ഇത്ര വയസ്സിനുള്ളിൽ ഇത്ര നാളിനുള്ളിൽ ഇത്ര വാക്സിൻ എടുക്കണം, ഈ രീതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും എന്താണ് പല സാഹചര്യങ്ങൾ കൊണ്ടും ഇത് സാധിച്ചു എന്ന് വരില്ല.
അന്നേരം എന്ത് ചെയ്യും? ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഇത് ഫിക്സ് ചെയ്യും, ഇവിടെ വന്ന് വാക്സിൻസ് എടുത്തിട്ട് പോകാം. ഓരോ ഏരിയാസിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അതാണ് ഈ മിഷൻ ഇന്ദ്രധനുഷിന്റെ ഭാഗമായിട്ട് വരുന്നത്. കുട്ടികൾക്ക് വേണ്ടുന്ന വാക്സിൻ. ശരിക്കും നമ്മുടെ നാട്ടിൽ രോഗങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ കാരണം എന്താ, ഒരു ട്രോപ്പിക്കൽ ഏരിയാസിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് രോഗങ്ങൾ വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. പക്ഷേ 12 വാക്സിൻ കൊണ്ട് നിരോധിക്കാൻ പറ്റുന്ന രോഗങ്ങളെ പൂർണ്ണമായിട്ട് നിരോധിക്കുക എന്നുള്ള ഒരു പ്രധാനമായ ലക്ഷ്യമാണ് മിഷൻ ഇന്ദ്രധനുഷിനുള്ളത്. ഉദാഹരണമായിട്ട് മിസൽസ്, റുബെല്ല, അതേപോലെ നമ്മുടെ ക്ഷയരോഗം, ഇതുപോലുള്ള പല രോഗങ്ങളും നമുക്ക് വാക്സിൻ വഴി പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ലക്ഷ്യം എന്തിന്റെ ഭാഗമാണ്? മിഷൻ ഇന്ദ്രധനുഷിന്റെ ഭാഗമാണ് എന്നുള്ളത് ഓർത്തോണം. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത് വരുന്നത്. ഒരു പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പയിൻ ആണ് മിഷൻ ഇന്ദ്രധനുഷ് എന്ന് പറയുന്നത്. അത് പല വേർഷൻസ്, കുറെ നാളുകളായിട്ടുള്ള ഒരു പദ്ധതിയാണ്, വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണ്. അതിന്റെ 5.0 വേർഷനൊക്കെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിനു വേണ്ടിയിട്ട് എല്ലായിടത്തും ഇത് എത്തിക്കുക, അതൊരു കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക എന്നതിനൊക്കെ വേണ്ടിയിട്ട് യുവിൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ യുവിൻ പ്ലാറ്റ്ഫോം എന്തുമായി ബന്ധപ്പെട്ടതാണ്? മിഷൻ ഇന്ദ്രധനുഷ്. അങ്ങനെ ഒരു ചോദ്യം വന്നാൽ അതിനെ തെറ്റാൻ പാടില്ല. യുവിൻ പ്ലാറ്റ്ഫോം മിഷൻ ഇന്ദ്രധനുഷുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇനി അടുത്തത് PM Mudra സ്കീമിനെ, മുദ്ര ലോണുകൾ അല്ലെ, PM Mudra Yojana എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. Pradhan Mantri Mudra Yojana non corporate non farm സെക്ടറുകളിലുള്ള ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങൾക്കാണ് എന്ത് ലോൺ അനുവദിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും പലപ്പോഴും നമുക്കറിയാം, പണ്ടൊക്കെ ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പൈസ ലോണായിട്ട് കിട്ടുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ മുദ്ര ലോൺ വന്നതിൽ പിന്നെ കുറച്ചുകൂടെ ഈസിലി ആക്സസിബിൾ ആണ് അല്ലെ, എല്ലാവർക്കും അത് ലഭിക്കും, എല്ലാവർക്കും അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റും എന്നൊരു രീതിയിലേക്ക് വരുന്നുണ്ട്. 10 ലക്ഷം രൂപ വരെയാണ് ഇവിടെ വായ്പയായിട്ട് ലഭിക്കുന്നത്. അത് ഓർത്തോണം, 10 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇതിനകത്ത് 3 തരത്തിലുള്ള ലോണുകളാണ് വരുന്നത്. ശിശു എന്ന് പറയുന്ന ലോണുണ്ട്, 50,000 രൂപ വരെയുള്ള ലോണുകൾ. കിഷോർ എന്ന് പറയുമ്പോൾ 50,000 തൊട്ട് 5 ലക്ഷം രൂപ വരെയുള്ള ലോണുകളും. അടുത്തത് ഏതാണ്? തരുൺ എന്നുള്ളതാണ്. 5 ലക്ഷം തൊട്ട് 10 ലക്ഷം രൂപ വരെയുള്ള ലോണുകളാണ് ഈ തരുൺ എന്നതിനകത്ത് ലഭിക്കുന്നത്. ജസ്റ്റ് ഈ പേരുകൾ മാത്രം ഒന്ന് ഓർത്തിരുന്നോണം, ഇതിനു മുന്നേയും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ശിശു, കിഷോർ, തരുൺ ഈ 3 പേരുകൾ ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് PM Kisan Samman Nidhi എന്നുള്ളതായിരുന്നു. എന്താണ്? കിസാൻ, കർഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ് PM Kisan Samman Nidhi എന്നുള്ള സ്കീം. കൃഷി കർഷക ക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത് വരുന്നത്. ചെറുകിട കർഷകർക്ക് 2 ഹെക്ടർ വരെ ഭൂമി കൈവശമുള്ള കാർഷിക കുടുംബങ്ങൾക്കാണ് ഈ ഒരു PM Kisan Samman Nidhi എന്ന് പറയുന്ന സ്കീമിനകത്തേക്ക് വരുന്നത്. കാർഷിക കുടുംബങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഭർത്താവും ഭാര്യയും മൈനർ ആയിട്ടുള്ള കുട്ടികളെയുമാണ് ഈ കുടുംബങ്ങൾ എന്ന പേരിലകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിവർഷം എത്ര രൂപയാണ് ഇതിനകത്ത് ലഭിക്കുന്നത്? 6000 രൂപ. അത് 3 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നാണ് പറയുന്നത്. ആ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? കറപ്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം പല വഴികൾ കൈമാറി കൈമാറി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സാധാരണക്കാരന്റെ കയ്യിൽ എത്തുമ്പോൾ, അല്ലെങ്കിൽ ഈ സ്കീം കിട്ടേണ്ടത് ആർക്കാണോ അയാൾക്ക് കിട്ടുമ്പോഴത്തേക്ക് 6000 എന്നുള്ളത് കുറഞ്ഞു കുറഞ്ഞ് 600 ആയിട്ടുണ്ടാകും. അതിനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഡയറക്റ്റ് ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്രതിവർഷം 6000 രൂപയാണ് ഇതിനു വേണ്ടി നൽകുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്കീമുകൾ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇടക്കാല ബഡ്ജറ്റാണ്, പുതിയ ക്ഷേമ പദ്ധതികളൊന്നും കൊണ്ടുവന്നില്ല. പക്ഷേ ഈ പദ്ധതികളെ കുറിച്ചൊക്കെ എടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഒക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് ചോദിക്കാവുന്നതാ. സോ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഒന്ന് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് മാത്രമാണ്. പരീക്ഷകൾക്കപ്പുറമായിട്ട് നമ്മുടെ നാട്ടിൽ എന്താ നടക്കുന്നത്, നമ്മുടെ ഇക്കോണമിക്ക് എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത് തന്നെയല്ലേ? ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ളൊരു പഠനവും കാര്യങ്ങളുമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് KAS മെന്ററിനെ സഹായിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ എത്തിയിട്ടുള്ള 5-ൽ 1 വിദ്യാർത്ഥിക്ക് ഒരു സർക്കാർ ജോലി നേടിക്കൊടുക്കാൻ ഞങ്ങളെ സഹായിച്ചത് സയന്റിഫിക് ആയിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോ കേരളത്തിന്റെ ബഡ്ജറ്റ് ഉടനെ വരും. ഫെബ്രുവരി 5-ാം തീയതി നമ്മുടെ സ്റ്റേറ്റിന്റെ ബഡ്ജറ്റ് വരികയാണ്. അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം പുതിയ സ്കീമുകൾ എന്താണ്, സർക്കാർ നമുക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കണ്ടേ. സോ ആ വീഡിയോയിൽ പിന്നെയും കാണാം. അതുവരെ thank you so much. Bye.